ഇനി നമ്മുടെ ടോപ്പ് സിംഗറിലെ ഒരു വില്ലാളി വീരനെത്താൻ പോവാണ്. നമ്മുടെ ദേവതീർത്ഥ എത്തുന്നു. Welcome Devatheertha on stage.
ആ വരട്ടെ വരട്ടെ, രണ്ട് ചോദിക്കാനുണ്ട്, വരട്ടെ.
അതെ, ഒന്ന് ശരിയാക്കണോ?
അതെ.
ഇതാരാ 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 ഇതാരാ?
അതിന് ആരും അതിനാരും കൈ കാണിച്ചില്ലല്ലോ.
ഇതെന്താ ഇതാരാ ആറ്റിറ്റ്യൂഡിൽ വന്ന ആള്?
ആറ്റിറ്റ്യൂഡ് നോക്ക്, ആറ്റിറ്റ്യൂഡ്.
എടാ എളുപ്പമാടാ ഇച്ചിരി നടന്ന്.
ഇതെന്തെങ്ങനെ പതുക്കെ നടക്കണേ?
ജനപ്രിയ നായകനാവാനുള്ള ശ്രമം അവനിനി.
നടക്കടാ, വേഗം നടക്കടാ.
എന്തോ താഴ്ത്ത് വീണ് പോകുന്നു.
ഇങ്ങനെയോ? അതെ
ഏ അല്ലേ, എന്തോ താഴ്ത്ത് വീണ് പോകുന്നുള്ള പോലെ നടക്കണേ.
അതെ, ഞാൻ പിടിച്ചിരണോ ഇനി?
ഓ എന്റെ
ഓ
അത് കുടുങ്ങിയും പോയി അവിടെ.
ദൈവമേ. ആ, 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 ആ.
അതെ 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 അതെ.
ഇതെന്താ രജനീകാന്തിന്റെ സ്റ്റൈലൊക്കെയാണല്ലോ കണ്ണട വെക്കണേ. എന്താ എന്താ വിശേഷം?
എൻ വഴി
തനി വഴി.
തനി വഴി.
തനി വഴി.
ഇതിലും വലുതെന്തോ വരായിരുന്നതാ അത്.
ഇതിലും വലുതന്നെയാണോ വരാനുള്ളത്? സുനാമിയോ?
ദൈവമേ, എന്തോ വലുത് വരാൻ പോകുന്നു.
കൊ- കൊച്ചിനെന്തേലും പറ്റിയോ?
വണക്കം വണക്കം
എടാ രജനീകാ രജനീകാന്ത് സാറ് കേറി കൂടിയോ?
വണക്കം വണക്കം. ഏ എൻ വഴി തനി വഴി തിണ്ടവ മുടിയാത്.
എന്താ ഉദ്ദേശം നിന്റെ? ഉം, പേസുങ്കോ.
ഏ
വണക്കം മധു സാർ.
வணக்கம் வணக்கம். எப்படி இருக்கீங்க? நல்லா இருக்கீங்களா?
സൗഖ്യമാ? നല്ല ഇരിക്കും.
സൗഖ്യമാ?
ஓ നല്ല ഇരിക്കുന്നോ?
സൗഖ്യമാ?
നല്ല ഇറുക്കും.
നല്ല
നല്ല ഇറക്കും,
ആ
நல்லா இருக்கா?
നല്ല ഇരിക്ക.
നല്ല ഇറുക്കാന്ന്. ഏതാ ഡ്രസ്സിനാണോ ഇറുക്കം?
സാപ്പിട്.
എടാ
ഉടുപ്പിന്
ഉടുപ്പിന് ഇറുക്കാണെന്ന്.
സാപ്പിട്ടോന്ന്,
ഓക്കെ,
ഏ
സാപ്പിട്ടോന്ന് നീ.
എന്താ അതാണ് ബിന്നി ചേച്ചിക്ക് അറിയാം, ബിന്നി ആന്റിക്ക് അറിയേണ്ട വിഷയം.
ഇട്ടങ്ങ ഇട്ടങ്ക
അതെ,
சாப்பிட்டாச்சா?
ഇട്ടാച്ചാ
என்ன பொங்கல் வடை எல்லாம் சாப்பிட்டாச்சா?
ഇട്ട ഇട്ടാച്ച ഇട്ടാച്ചാന്ന്
இட்டாச்சா?
അവൻ ഇട്ടാ
இட்டாச்சது நான் கேட்கல.
ഇട്ടതൊക്കെ അപ്പുറം താ സാപ്പാട്.
എടേ നല്ല പൊങ്കലും വടയും എല്ലാം സാப்பிட்டாச்சா നീ?
ഇട്ടാച്ചാ.
അവൻ ഇട്ടോന്ന് പറഞ്ഞില്ലേ?
ഓക്കെ ഓക്കെ, എന്താണ് വിശേഷം രജനീകാന്ത്?
എടാ പേസടാ.
വണക്കം ബിന്നി ആന്റി.
ആ
വണക്കം ചക്കരേ,
വണക്കം റെമി ആന്റി.
ആ
ആ
ആ അല്ല, എന്താണ് ഈ വേഷത്തിന്റെ ഒക്കെ ഇങ്ങനെ വന്നേക്കണ ഒരു കാര്യം?
நல்லா இருங்கோ.
உனக்கு
എന്താ ഉദ്ദേശം?
ഞാൻ പെരിയ രജനി ഫാൻ.
உனக்கு பைத்தியம் பிடிச்சிருக்கா? என்ன பத்தி கடவுளே, உங்களுக்கு யாரு இது? யார் இது?
ശരിയമ്മ,
നിങ്ങ ശരിമാ ശരിമാ ഞാൻ പോറേന്ന്.
ഓക്കെ ബൈ. ഏതാവത് സൊല്ലുങ്കോ.
நீங்க யாரு?
நீங்க ரஜினி ஃபேனா?
நீங்க யாரு சொல்லு?
രജനി ഫാൻ.
ஓ
ആ
ரஜினி ஃபேன்.
அப்படியா?
ஆ வா.
ஓகே, அப்படி சொல்ல, அப்படி போட.
ആ
ஆ ஆ இன்னைக்கு என்ன பண்ண போறீங்க நீங்க?
ஆ சரி.
നെയ്മേ
ஆ
ஆ நெய்மீனோ?
ഏ
എന്താ
എന്റെ നെയ്മേ
നെയ്മാ?
நெய்மா நெய்மா.
ആ നെയ്മ.
ஆ
ആ നെയ്ം
ചിന്ന ദേവകാന്ത്.
ചിന്ന ദേവകാന്ത.
ஓ,
ആ
യെസ്,
അത്
தேவதீர்த்.
ஆ தேவகா
ചിന്ന ദേവ
ദേവതീർത്ത്. ഓ
രജനീകാന്ത്.
രജനീകാന്ത്,
ഓ ദേവകാന്ത്.
ഓ ദേവകാന്ത്.
ദേവകാന്ത്,
ഓ ഇന്ന് മുതൽ നീ ദേവകാന്ത് എന്നറിയപ്പെടും.
ചിന്ന ദേവകാന്ത്.
ദേവകാന്ത്, ചിന്ന ദേവകാന്ത്.
അങ്ങനെയാണ്
ആ ശരി, അടുത്ത ലൈൻ, അടുത്ത ആ
ചിന്ന ദേവകാന്ത്. ആ തലൈവർ.
തലൈവ പറഞ്ഞു വിട്ടു.
ആ
ഓ സൊല്ലി തലൈവർ സൊല്ലി അനുപ്പിருக்காங்க.
சொல்லி அனுப்பியாச்சு.
ഓക്കെ.
ஆ
ടോപ്പ് സിംഗറിൽ തമിഴ് റൗണ്ട് വേണമെന്ന്.
ഓ അതൊരു പുതിയ വിശേഷമാണല്ലോ.
ஓ ஏய் வெரி குட்.
top singer ഇന്ന് തമിഴ് Tamil പാടാൻ പോവാണ്.
Top singer Tamil ഉണ്ട്. ഏ
ആണോ?
അപ്പൊ ഇന്ന് മുതൽ ടോപ്പ് സിംഗറിൽ തമിഴ്
ആ
തമിഴ്.
സോങ്സ് നിങ്ങൾക്കായി കേൾക്കാവുന്നതാണ്.
ഹാ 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 ഹാ.
അതെ
ഓ, തമിഴ് റൗണ്ട് വന്നോ
സാബാഷ് സാബാഷ് സാബാഷ്.
അതെ
ആ
നമുക്ക്?
അതെ
ആ
എന്റെ മാത്രം ആഗ്രഹം അല്ല,
അതെ.
ഏ
ആ
പെരിയ രജനീകാന്ത് സാറിന്റെ ആഗ്രഹം.
ഓ, അവരോട് ആസൈ.
ഓ, രജനി സാറുടെ അവരോട് ആശയതാ അത്.
ആ
അപ്പൊ പ്രേക്ഷകരെ, ഇന്ന് മുതൽ ഈ വേദിയിൽ തമിഴ് പാട്ടുകളും കേൾക്കാൻ പോവുകയാണ്.
ആ
നമ്മുടെ പുതിയ റൗണ്ട്.
ഓ
അതെ.
അപ്പൊ ഫസ്റ്റ് ഇതേ തലവ തലൈവരോടെ പാട്ട്.
അടിപൊളി.
തൊട്ടങ്ങ.
ഡീറ്റെയിൽസ് സൊല്ലുങ്ക.
വർഷം രണ്ടായിരത്തി അഞ്ച്,
ആ
ആ
ആ ആ ആ
സിനിമ ചന്ദ്രമുഖി,
ബിന്നി ആന്റി.
ഏ
ആ
പാടിയത് S P B sir,
ആ
ആ
lyrics Vaali sir,
ആ
ആ ആ Yes.
music Vidyasagar sir.
ഉം.
Okay, ഇനി പാട്ട് തുടങ്ങുന്നതിന് മുന്നേ
ആ
ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ. ബിന്നി ആന്റിക്ക് ഇത് കേൾക്കുമ്പോ എന്താ ഫീൽ ചെയ്യുന്നത്?
ബി-
ചന്ദ്രമുഖി. ആ
ചന്ദ്രമുഖിന്ന് എപ്പോ കേട്ടാലും എൻ്റെ ബ്ലഡാണ്. എൻ്റെ കാലിൽ നിന്ന് ഇങ്ങനെ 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 പെരുത്ത് കയറും.
പെരുത്ത് കയറും.
അതെ.
ഞാൻ ഒരു മുപ്പത് വയസ്സ് വരെ ഓൺലി കർണാട്ടിക് മ്യൂസിക് മാത്രം.
ആ
ഞാൻ ഒരു സിനിമാ പാട്ടൊരു വരി പോലും പാടിയിട്ടില്ല സത്യം പറഞ്ഞാൽ.
ആ
കാരണം അന്നത്തെ പഠിക്കുമ്പോൾ ഗുരുക്കന്മാരെ അയ്യോ സിനിമ പാടരുതെന്ന് പറയും.
ആ
സോ അത് കാരണം അത് മാത്രം പാടി ശീലിച്ചാ. പക്ഷെ അന്ന് എല്ലാവരും കർണാട്ടിക്കായിട്ട് എല്ലാവരും പറയും ഇങ്ങനെ ഇതുപോലെ നിങ്ങളുടെ സൗണ്ട് നല്ല ഒരു വ്യത്യാസമുണ്ട്. സോ അതുകൊണ്ട് Rajamani sir, B A Chidambaranath sir, അവരൊക്കെയാണ് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് സിനിമയിൽ പാടണമെന്ന്. അങ്ങനെ ഞാനൊരു ചെറിയ ഡെമോ എടുത്ത് ഓൺലി വിദ്യാസാഗർ സാറിന് മാത്രം കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ വിദ്യാസാഗർ സാറും എ ആർ റഹ്മാൻ സാറും ഒക്കെയാണ് കർണാട്ടിക് മ്യൂസീഷ്യൻസിനെ എൻകറേജ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുത്തു, ചുമ്മാ കൊടുത്തതാ. പക്ഷേ എന്നിട്ടൊരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അന്ന് പിള്ളേരെയും കൊണ്ട് ലീവ് എടുക്കുമ്പോൾ തൊടുപുഴയിൽ വരുമല്ലോ. തൊടുപുഴയിൽ രാവിലെ വന്ന് ഇവിടെ ഇറങ്ങി ഉച്ചയായപ്പോഴത്തേക്കും കൃഷ്ണൻ വിളിക്കുന്നു. കൃഷ്ണൻ വന്നില്ല. ഇങ്ങനെ സാറിൻ്റെ ഓഫീസിൽ നിന്ന് മുരുകൻ മുരുകൻ വിളിച്ചു പടത്തിൽ പാടാനാന്ന്. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞു, ചുമ്മാ പിള്ളേരെയൊക്കെ ഇവിടെ ഇട്ടിട്ട് ചുമ്മാ റൊമാൻസ് ചെയ്യാൻ അവൻ പോവേണ്ട പോ, തന്നെ തന്നെ അങ്ങോട്ട് വിളിക്കണത്.
<laughs>
എൻ്റെ അമ്മ പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരണില്ല എന്ന് പറഞ്ഞു.
എന്നിട്ട്
അവസാനം മുരുകൻ പറഞ്ഞു, ഈ ലോകത്ത് ഒരു ന്യൂ സിംഗറിന് ഇതുപോലൊരു ചാൻസ് കിട്ടില്ല, നിങ്ങളിത് വേണ്ടെന്ന് വെച്ചാലെന്ന് പറഞ്ഞു. അന്ന് ഭയങ്കര ന്യൂസൊക്കെ നടന്നുകൊണ്ടിരിക്കുക ചന്ദ്രമുഖിയുടേത്. രാഖ്യു രാമാനം ആദ്യം ഞാൻ എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് ട്രാവൽ അതാണ്
ഓ
ഓ ഓക്കെ.
ഓ
ആദ്യത്തെ. ഞാൻ രാവിലെ അന്നൊരു മൂന്നരയ്ക്കൊരു വണ്ടിയുണ്ട് എയർ ഇന്ത്യ, അങ്ങനെ വന്ന് അങ്ങനെ പാടിയതാണ്.
പണ്ടുണ്ടായിരുന്നു നേരത്തെ. ആ
ഓ വിറച്ച് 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 പാടി. കാരണം എനിക്ക് ഞാൻ ആദ്യമായിട്ട് സ്റ്റുഡിയോയിൽ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ആരാണ് ബിന്നി കൃഷ്ണകുമാർ എന്ന് കർണാട്ടിക് മ്യൂസീഷ്യൻ ലോകത്തിൽ മാത്രം അറിയാവുന്ന എന്നെ ഈ ഫിലിമിലൊക്കെ വരുമ്പോൾ വലിയ ആൾക്കാരെ, അതും ആ സിനിമയിലെ ഏറ്റവും മെയിൻ പാട്ട് ഇതാരാ?
ഉം. അതെ, ഇത് രജനി സാറിന്റെ പടം.
അതെ അതെ,
പിന്നെ ഇതൊരു അങ്- അതെ,
ആ നൂറാമത്തെ പടം ശിവാജി
അതെ അതെ,
ഒത്തിരി
പ്രൊഡക്ഷൻസിന്റെ.
ശിവാജി പ്രൊഡക്ഷൻ.
സ്പെഷ്യാലിറ്റി ഉള്ള ഫിലിമായിരുന്നു.
ഒത്തിരി സ്പെഷ്യാലിറ്റി ഉണ്ട്.
ആ
ഇന്നും ഏറ്റവും കൂടുതൽ ഓടിയ തമിഴ്നാട്ടിലെ എണ്ണൂറ്റഞ്ച് ദിവസം ഓടിയ പടമാണ് ചന്ദ്രമുഖി.
അയ്യോ,
അതെ അതെ അതെ
പതിനായിരം പാട്ട് പാടുന്നതിന്റെ അപ്പുറം വാല്യൂ ആണ് ഇതുപോലെ ഒരു പാട്ട് എന്ന് പറയുന്നത്.
ഈ ഒറ്റപ്പാട്ട്. അതെ.
എനിക്ക് അന്ന് നാല് ലാംഗ്വേജിലും കൂടെ കൂടെ ഫിലിം ഫെയർ അവാർഡ് ഒരാൾക്കേ കൊടുക്കുള്ളൂ, ബെസ്റ്റ് പ്ലേ ബാക്ക് സിംഗർ.
അതെ അതെ അതെ.
ഉം.
അന്ന് ടൂ തൗസൻഡ് സിക്സിൽ എനിക്ക് എനിക്കായിരുന്നു കിട്ടിയത്.
ഓ
Very good, congratulation.
അതുകൊണ്ട് ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ദേവോട് ഒക്കെ വരുമ്പോ അയ്യോ ഭയങ്കര.
സന്തോഷാണ് അല്ലേ? അപ്പൊ ഇന്ന് ബിന്നി ആന്റിയുടെ ഡേ ആണ്.
അത് മാത്രല്ല, നമ്മുടെ മധുചേട്ടന്റെ
ആ മധു, അതെ അതെ പറയാൻ വരുമായിരുന്നു
ആ ആ
ഈ ചന്ദ്രമുഖി എന്ന് പറഞ്ഞ സിനിമ തമിഴിൽ എത്ര പാട്ട് പാടിയാലും മധുചേട്ടന്റെ കരിയറിലെ ആഷാജിക്കൊപ്പം പാടിയ കൊഞ്ചനേരം,
അതെ അതെ.
അത്.
അതെ അതെ, കൊഞ്ച നേരം കൊഞ്ച നേരം.
അതുകൊണ്ട് ഇവർ രണ്ടുപേരുടെയും ഇന്ന്.
ഓ, അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി സന്തോഷമുള്ള ഓർമ്മകൾ.
All the best.
okay, തുടങ്ങാല്ലേ?
All the best.
Thank you. Dancers വാங்க.
ഉശ്ശോ, ചെവിക്കല്ല്.
அரே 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 அரே. దేవుడా దేవుడా ఏഴുമല దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా. ஹே దేవుడా దేవుడా ஏழுமலை దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూடுడా. எங்காளு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்திட்டடா.
எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டி திட்டடா.
சக்தி எல்லாம் ஒன்று சேர்ந்தாலே சொர்க்கம் வரும் இந்த மண் மேலே. தேவுடா தேவுடா ஏழுமல தேவுடா, சூடுடா சூடுடா எங்க பக்கம் சூடுடா. அரே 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 அரே. எண்ணிப்பாரு கொஞ்சம் ஏற்பிடிக்கும் ஆளு, சொத்தில் நாம கைய வைக்கான் சேத்தில் வைப்பான் காலு. சாக்கடைக்குள் போய் சுத்தம் செய்யும் பேரு, நாலு நாலு லீவு போட்டால் நாறி போகும் ஊரு. முடிவட்டும் தொழில் செய்யும் தோழன் இல்லையே, நமக்கெல்லாம் இது அழகு. நதி நீரில் இன்று துணி தோய்ப்பவன் இல்லையே, பெழுக்குமா உடை அழுக்கு. எந்த தொழில் செய்தால் என்ன செய்யும் தொழில் தெய்வம் என்று பட்டுக்கோட்டை பாட்டு சொன்னாலே. சக்தியெல்லாம் ஒன்று சேர்ந்தாலே சொர்க்கம் வரும் இந்த மண் மேலே. தேவுடா தேவுடா ஏழுமல தேவுடா, சூடுடா சூடுடா எங்க பக்கம் சூடுடா. உன்னை பற்றி யாரு அட என்ன சொன்னால் என்ன, இந்த காதில் வாங்கியதை அந்த காதில் தெல்லு. மேகம் மிதந்தாலும் காகம் பறந்தாலும் ஆகாயந்தான் அழுக்காக ஆகாதென்னு சொல்லு. பூ பந்து யாரும் நீரை பொத்துத்தான் வச்சாலும் பந்து வரும் தண்ணி மேலேதான். அட உன்னை யாரும் ஓரம் கட்டித்தான் வச்சாலும் தம்பி வாடா வந்து போலத்தான். மூணாம் பீரை மெல்ல மெல்ல வெண்ணிலாவாய் மின்னுவாதே மின்மினிகள் தடுத்திடுமா? சக்தியெல்லாம் ஒன்று சேர்ந்தாலே சொர்க்கம் வரும் இந்த மண் மேலே. தேவுடா தேவுடா ஏழுமல தேவுடா, சாமி சூடுடா சூடுடா எங்க பக்கம் சூடுடா. எங்காளு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்திட்டா ரிப்பீட். எங்காளு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டி கட்டுடா. சக்தியெல்லாம் ஒன்று சேர்ந்தாலே சொர்க்கம் வரும் இந்த மண் மேலே.
ഡാൻസേഴ്സ് കലക്കി, പ്രോപ്പർട്ടി എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
தலைவர் தலைவர் Junior தலைவர் நீங்க நீனார் வாழ்க.
Very good. Top band always always on the top.
Super super.
അപ്പൊ ജഡ്ജസ്, ഈ ഒരു ആവേശത്തിൽ
Yes.
ആ
മൂന്ന് പേരും മൂന്ന് രജനി സാറിന്റെ ഡയലോഗ് പറഞ്ഞു തുടങ്ങിയാലോ?
ഓക്കെ.
ക്ലാസ് ആയിരിക്കും.
பன்னிகள் கூட்டமா தான் வரும், ஆனா சிங்கம் சிங்கிளா தான் வரும்.
കയ്യടിക്കണോ?
நான் எப்ப வருவேன் எப்படி வருவேன் யாருக்குமே தெரியாது. ஆனா வர வேண்டிய டைம்ல கரெக்டா வருவேன்.
ഈ റൗണ്ട് ഉണ്ടെന്നറിഞ്ഞപ്പോഴേ പഠിച്ചു വെച്ച ഐറ്റമാണ്
അല്ല, ഇതിനു മുമ്പ് വേറൊരു സ്ഥലത്ത് ഞാനിത് ചെറുതായി സ്കോർ ചെയ്തായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ധൈര്യത്തില്. പക്ഷെ ഇതൊന്നും ഒന്നുമേ അല്ലാത്ത രീതിയിൽ ഇതാ യഥാർത്ഥ രജനികാന്ത്.
വരാൻ പോകുന്നു മെയിൻ ഐറ്റം.
ഏയ്, ഞാൻ ട്രൈ ചെയ്യാന്ന് മാത്രം.
ആ കമോൺ മധുകൾ.
நம்ம ஊர்ல குறைக்காத நாயும் இல்ல, பழி சொல்லாத நாவும் இல்ல. இதெல்லாம் பார்க்காம நம்ம பாட்டுக்கு போயிட்டே இருக்கணும்.
ഇത് കലക്കി.
മധുകളെ ഇത് കൊള്ളാം കേട്ടോ. ഇനി മറ്റേ ഷോയ്ക്കൊക്കെ പോകുമ്പോ എക്സ്ട്രാ ഒരു ഐറ്റം.
കലക്കി. അല്ല, എക്സ്ട്രാ ഞാനങ്ങനെ കേട്ടിട്ടുണ്ടോ? മധു കമലഹാസനാണെന്ന് തോന്നുന്നു അല്ലേ പറഞ്ഞു.
അതെ അതെ, വ- ഇതുപോലെ കണ്ടിട്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം രജനി സാർ പാക്കരുത്.
അതെ അതെ, ഞാനും ഇതാദ്യം കേൾക്കുക.
ചിരി കിഴിച്ചിട്ട.
അതെ,
ചിരി പോ- രക്ഷയില്ല. അത് ആ- ആണുങ്ങൾക്ക് കുറച്ചുകൂടെ നമ്മുടെ ഒരു
എന്നാലും റിമി ചേച്ചി സൂപ്പർ, ബിന്നിയാന്റി സൂപ്പർ.
അതെ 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 അതെ, രണ്ടുപേരും കലക്കി.
അതെ.
അതെ,
അതെ.
എടാ നിനക്കൊന്നും പറയില്ലേ ഞങ്ങളുടെ ഈ പെർഫോമൻസ് കണ്ടിട്ട്?
ഒരു അഭിപ്രായം പറയടാ.
അടിപൊളി.
ആ
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചല്ലോ.
ആഹാ.
ഓ
അപ്പൊ ജൂനിയർ ദേവകാന്ത്
ഉം
എന്തോ?
കൊള്ളാം, അടിപൊളിയായിട്ട് പാടി. നല്ല നല്ല പഞ്ചുണ്ടായിരുന്നു.
Thank you,
ദേവകാന്ത് പാടിയത് മാത്രമല്ല, ദേവകാന്തിന്റെ കൂടെയുള്ള ഡാൻസേഴ്സും കോറസും ട്വൽവ് കെ വിസ്താരയും നമ്മുടെ ടോപ്പ് ബാൻഡും എല്ലാം കൂടി ചേർന്നപ്പോൾ അതങ്ങോട്ട് ഒരു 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 എന്താ പറയാ, ഒരു അടിപൊളി ആഘോഷവേളയായി മാറി.
അതെ,
thank you.
നന്നായിട്ട് പാടി. എനിക്ക് തോന്നുന്നത് ചില അക്ഷരങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമാണ് തോന്നിയത്.
ആ,
ഏഴുമല എന്നല്ല, ഏഴുമല. ദേവൂട ദേവൂട ഏഴുമല ദേവൂട ഏഴുമല മല, അങ്ങനെ വേണം പറയാൻ.
എഴുമല.
പിന്നെ അതുപോലെ തന്നെ ഉന്നൈ പற்றி യാറ് അവിടെ എന്ന സൊന്നാൽ എന്ന ഇന്ത കാതിൽ പറഞ്ഞേ
இந்த காதில் வாங்கியதை அந்த காதில் தள்ளு.
വാങ്കി അതൈ.
வாங்கி அதை.
ശരിക്കും അതൈ എന്നാണെങ്കിലും പാടുമ്പോൾ ഇന്ത കാതിൽ വാങ്ങിയാതെ അന്ത കാതിൽ തള്ള്, അവിടെയും തള്ള് എന്നാണ് കേട്ടോ.
ആ
ഓക്കെ, അപ്പോൾ ഇതൊക്കെയുള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ അക്ഷരങ്ങളുടെ പ്രൊണൗൺസിയേഷൻ്റെ പ്രശ്നം മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഡിക്ഷൻ അതൊന്ന് കറക്റ്റ് കറക്റ്റ് ചെയ്താൽ മതി.
ആ
ബാക്കിയെല്ലാം അടിപൊളി.
Thank you sir,
കലക്കി കലക്കി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടാ.
thank you.
ആ എനർജി നമ്മളിലോട്ടെല്ലാം എത്തിച്ചു.
അതെ അതെ.
അതെ, പകർന്നു തീർച്ചയായിട്ടും.
ഭയങ്കര ഒരു ഫീലാ. എന്തോ രജനി സാറിനോടും തമിഴ് സിനിമകളോടും പാട്ടുകളോടും ഒരു വല്ലാത്ത ഇഷ്ടം.
അട്രാക്ഷൻ.
അടിച്ചുപൊളി പാട്ടിന്റെ ഇടയിൽ വിദ്യാചേട്ടൻ ഒരു മെലഡി തൻ തൻ ത തര തന്ന തന്നനാ തന്നനാ തന്തരരാ തിരിരിരിരി.
അതെ.
ആഹാ, ഒരു കാര്യം സമ്മതിക്കാണ്ടിരിക്കാൻ വയ്യ. ഇവര് ആദ്യമായിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ തമിഴ് പാട്ടൊക്കെ പഠിച്ച് ഒരു അറ്റംപ്റ്റ് ചെയ്യുന്നത്. ഇത്രയും വലിയ ലിറിക്സും
ഈ പാട്ട് നേരത്തെ പാടിയിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ.
പഠിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് പഠിച്ചതാണ്.
കൂടുതൽ.
ആ,
ആ
ആഹാ, അടിപൊളി, വെരി ഗുഡ് വെരി ഗുഡ്.
മലയാളമൊക്കെ ആയിരിക്കും കൂടുതൽ ഇത്രയും നാളും പഠിച്ച് പാടിയേക്കണം.
അതെ, പ്രത്യേകിച്ച് നമ്മുടെ ഷോയിൽ മലയാളം മാത്രല്ലേ ഉള്ളായിരുന്നു.
അതിന്റെ ഇടയിൽ മത്സ ഉള്ളൂ.
അതെ,
അപ്പൊ അതിനകത്തുനിന്ന് ഇത്രയും ലിറിക്സ് ഒക്കെ കഷ്ടപ്പെട്ടെടുത്ത് പഠിച്ച്, മറ്റേ ട്യൂൺ മാത്രം പഠിച്ചാൽ മതി, വരികള്
അതെ.
അത് മാത്രമല്ല ലിറിക്സ് കുറേ ഉണ്ട് ഇതില്.
ലിറിക്സ് ഒത്തിരി ഉണ്ട്. പിന്നെ സാക്ഷാൽ യാര് പാടിയത് ഇത്? S P B sir.
Yes, S P B sir.
അയ്യോ,
അതായത് രജനീകാന്ത് സാറിന്റെ പടം ഉണ്ടെങ്കിൽ ഫസ്റ്റ് പാട്ട് എസ് പി ബി ആയിരിക്കും എന്നുള്ളത് അതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
അതെ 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 അതെ,
എപ്പോഴോ ഒരിക്കലാണ് റഹ്മാൻ സാർ ശങ്കർജിയെ പാടിച്ചത്.
പഠിച്ചിട്ടുള്ളത്.
പക്ഷേ എസ് പി ബി ആണ് സ്റ്റാർട്ടിങ്.
എൻ്റെ കൂടെ ഇന്നിവിടെ കാണാൻ വന്ന ആരൊക്കെയെന്നറിയാവോ?
ആരൊക്കെയാ?
ആരാ ആരാ അത്? ആരെന്ന്?
ഏ,
എൻ്റെ കൊച്ചച്ഛൻ. എൻ്റെ കൊച്ചച്ഛനെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
കൊച്ചച്ഛനെ കണ്ടിട്ട് നോർമലായിട്ടാണല്ലോ തോന്നണേ.
ട്വിൻ ബ്രദറാണോ?
ആ ട്വിന്നാണല്ലേ?
ആണ്.
ആഹാ,
ആ ട്വിൻസ് ആണപ്പോ. ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഇന്ന് രാവിലെ ഏ, ഈ കൊച്ചനെ കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഭയങ്കര വർത്താനം, ചേട്ടാ എന്നെ ഉണ്ട് വിശേഷം, കൊറേ ആയല്ലോ കണ്ടു.
അയ്യോ, ഞാൻ പറഞ്ഞു സിംഗപ്പൂരിൽ നിന്ന് വന്നെന്ന് വിചാരിച്ച്.
അപ്പൊ ആ അല്ല, അപ്പൊ ചേട്ടൻ്റെ അടുത്ത് അതേ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഞാൻ അവന്റെ അച്ഛനല്ല.
ഒരു ചെറിയ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഏ
അതെ.
ഇതാണ് meenutty ആ പാട്ടിലുള്ള പോലെ, കൊച്ചച്ഛൻ ചതിച്ചേ കൊച്ചച്ഛൻ ചതിച്ചേ.
ആ. ആ കൊച്ചനാണ് ഈ കൊച്ചൻ.
കൊച്ചച്ഛൻ എന്താ ചെയ്യണേ? എന്താ ജോലി?
അതവൻ അറിയത്തില്ല.
അതറിയില്ല അല്ലേ? അച്ഛനെന്താ ജോലി?
അച്ഛന് ഇൻസ്ട്രുമെന്റ് ടെക്നീഷ്യൻ.
പേരെന്താ?
ഞാൻ രഞ്ജിത്ത്.
രഞ്ജിത്ത്.
ആ, ഞാൻ സൗദിയിലാണ്, സെയിം പ്രൊഫഷൻ തന്നെ, I N C ടെക്നീഷ്യനാണ്.
എന്താ ചെയ്യുന്നേ? സെയിം തന്നെ. ഓ അത് ശരി. അപ്പൊ അതിലൊരു സാമ്യതയുണ്ട്,
ഓ അതെ.
അതെ,
സ്ഥലം വേറെയാന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കുറേ കൊല്ലമേ.
ഓ അത് ശരി. ആഹാ,
ഇപ്പോൾ റീസെൻ്റ്ലി ആണ് പുള്ളി സിംഗപ്പൂരിലോട്ട് മാറിയത്.
ഓ അത് ശരി.
ഓ.
ആ സൗദി തന്നെയായിരുന്നു അദ്ദേഹം.
സൗദി തന്നെയായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
മെയിൻ ഈ ഒരു സാദൃശ്യ പ്രശ്നം കാരണം വീട്ടിൽ നിന്ന് പോവുകയായിരുന്നു. കാരണം എല്ലാവർക്കും മാറിപ്പോന്നു. അല്ല, അതല്ലേ സത്യം?
അല്ല,
രണ്ട് കുട്ടികളാ?
രണ്ട് കുട്ടികൾ, ദക്ഷിണയും ധൻവികയും.
എന്താ പേര് കുട്ടികളുടെ? വൈഫിന്റെ പേര്?
വൈഫിൻ്റെ പേര് ചിത്ര.
ചിത്ര.
അതെ.
Okay okay.
ഓ ശരി.
മക്കളെ നന്നായിട്ട് പാടി കേട്ടാ, സൂപ്പറായിരുന്നു.
Thank you
കാരണം എല്ലാവരും ഇത് ഈ ഭയങ്കര എനർജി ആയിട്ട് പാടേണ്ട ഒരു പാട്ടായതുകൊണ്ട് നമ്മൾ ആൾക്കാരുടെ സൈസ് ഒന്നും ഇതിനകത്തൊരു പ്രശ്നമേ അല്ല. കാരണം മോൻ്റെ സൈസ് വെച്ച് മോൻ ഒരു ചെറിയ കുട്ടി, പക്ഷെ എന്തൊരു എനർജി ആയിട്ടാണ് പാടിയത്. എനിക്ക് ശരിക്കും ഭയങ്കര അത്ഭുതമാണ് തോന്നിയത് മോൻ പാടിയപ്പോൾ.
thank
പിന്നെ ചെറിയ ഒരു ചുടുട ചുടുട എങ്ക പക്കം എന്നുള്ളത് അതെല്ലാം കുറച്ച് ക്ലിയർ ആയില്ല, സാരമില്ല, തമിഴല്ലേ ആദ്യമായിട്ട് പാടുകയല്ലേ, കുഴപ്പമില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ട എനർജി കിട്ടി, അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കിടന്ന് ഡാൻസ് കളിച്ചത്.
thank you
അപ്പം ആദ്യത്തെ attempt super. God bless you.
thank you thank you.
ഈ തമിഴ് റൗണ്ടിൽ ആദ്യത്തെ പാട്ട് പാടിയത് ദേവതീർത്ഥാണ്. എത്ര മാർക്ക് പ്രതീക്ഷിക്കുന്നു ഇന്നത്തെ പെർഫോമൻസിൽ?
ഉം.
അതല്ല, ഞാൻ പാടിയത് വെച്ച് തന്നാ മതി.
പാടിയത് വെച്ച് തന്നാൽ മതിയോ?
പിന്നെ
അതല്ലെങ്കിൽ അത്രേ ഉള്ളൂ, വെറുതെ ഗസ് ചെയ്യ് നീ
അതങ്ങനെ തരുള്ളൂല്ലോ.
അല്ല, നന്നായി.
ആ അല്ല, അതും ചോദ്യം എത്രയാ പ്രതീക്ഷിക്കണേന്ന് മനസ്സിലെന്താണ് തോന്നുന്നത്?
ഒരു ഗസ്.
ഉം, അങ്ങനൊന്നുമില്ല.
ആ പിന്നെ
അല്ല, മാർക്ക് കൊടുക്കണതിന് മുമ്പ് മധുചേട്ടാ നമുക്കൊരു കാര്യം ചോദിക്കണ്ടേ?
ആ
ആ.
നമ്മൾ ഇത്രയും ഇതെല്ലാം കേട്ടോണ്ടിട്ട് ഇവനെ അങ്ങനെ വെറുതെ വിട്ടാൻ പറ്റുമോ?
അപ്പോൾ ഇന്നത്തെ മാർക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റൗണ്ട് ഇവിടെ വയ്ക്കുന്നത്. എന്നിട്ടും അതിൻ്റെ ട്യൂണും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിരുന്നു. അക്ഷരങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ തൽക്കാലം നമ്മൾ കണ്ണടയ്ക്കാണ്. ഇന്ന് നമ്മുടെ ദേവകാന്തിന് കിട്ടിയിരിക്കുന്ന mark hundred out of
Thank you sir.
അങ്ങനെ ആദ്യത്തെ തമിഴ് റൗണ്ട് ഐശ്വര്യമായിട്ട് നൂറ് മാർക്ക്.
ദേ ഉറങ്ങിയ ആളെ എണീറ്റ് നോക്ക്, ഉറങ്ങിയ ആളെ നോക്ക്.
അതെ, നൂറ് മാർക്കോട് കൂടി അത് എണീറ്റു.
അതെ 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 അതെ. ആടിയൊരു രജനി സാർ പൂക്കുറ്റി.
Thank you sir.
ഒരുപാട് ഫാൻസ് ഉള്ളൊരു പൂക്കുറ്റിയാട്ടോ. All the best.
Thank you.
Happy അല്ലേടാ?
ആണ്.